ഇന്ന് റമദാൻ ടോക്സിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ റമദാൻ മാസത്തിലും അത് കഴിഞ്ഞ് ജീവിതത്തിലും എല്ലാ ദിവസവും തുടരേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സാധാരണ റമദാൻ ടോക്സിൽ പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ റമദാൻ ടോക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്, അത് വായനയാണ്. അപ്പോൾ വായനയെക്കുറിച്ച് അറിയാനേ നമുക്ക് ആരോട് ചോദിക്കാം? പപ്പയോട് ചോദിക്കാം.
ആ നമ്മളെപ്പോഴും പറയുന്ന പോലെ റമദാൻ മാസം ഏറ്റവും പുണ്യമാസം. അതിന് കാരണം എന്താ?
ഖുർആനുണ്ടായ
യെസ്, വിശുദ്ധ ഖുർആൻ. ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഇറങ്ങിയ മാസമാണ്. ഇപ്പൊ ലോകത്ത് തന്നെ എവിടെയെങ്കിലും ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടൊരു വലിയ ആഘോഷമുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നോമ്പുകാലമാണ്. അപ്പൊ റമദാൻ മാസം പുണ്യമാസമാകാൻ കാരണം ഒരു ഗ്രന്ഥത്തിന്റെ, ഖുർആന്റെ അവതരണവുമായി ബന്ധപ്പെട്ട്. ആ ഖുർആനിൽ തന്നെ ആദ്യത്തെ വാക്കെന്താ?
ഇഖ്റ, വായിക്കുക,
ഇഖ്റ, അർത്ഥം വായിക്കുക. അപ്പം വായിക്കുന്നവരും വായിക്കാത്തവരും ഒരുപോലെ ആകുകയില്ല. വായിക്കുന്നവർക്കാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. വായിക്കുന്നവർക്കാണ് കാര്യങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊക്കെ തിരിച്ചറിയാനൊക്കെ പറ്റുക. അതുകൊണ്ട് വായിക്കണം. അപ്പോൾ റമദാൻ മാസത്തിൽ തുടങ്ങി ജീവിതത്തിൽ എല്ലാ ദിവസവും കൊണ്ടുപോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ശീലങ്ങളിലൊന്നാണ് വായന.
വായന.
രാവിലെ എഴുന്നേൽക്കുന്നു, പ്രാർത്ഥനയ്ക്കുമൊക്കെ ശേഷം റമദാൻ മാസമൊക്കെയാണ് ആദ്യത്തെ ഒരു പരിപാടിയായിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമായിട്ട് ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഒരു പുസ്തകത്തിൽ നിന്ന് നാലോ അഞ്ചോ പേജുകൾ വായിക്കുക. അത് ചെറിയ പ്രായമുള്ളവർ മുതൽ വളരെ വലിയ ആൾക്കാർക്ക് വരെ എല്ലാവർക്കും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. നിഷാൻ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഏതാ?
ഞാൻ ഇതാണ് എൻ്റെ ബുക്സ് വെക്കുന്ന സ്ഥലം.
ഇതാ ഇവിടെയുണ്ട്. നിഷാന്റെ ബുക്സും എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പപ്പ എടുത്ത് വെച്ചായിരിക്കും.
ഞാൻ എടുത്ത് വെച്ചതാണ്. ഇപ്പൊ നമ്മുടെ വീട്ടില് ഇപ്പൊ പപ്പ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം
The
ആ let them let them തിയറിയുടെ പുസ്തകമാണ്.
the let
നിഷാന്റെത്
സച്ചിൻ ടെണ്ടുൽക്കറിന്റെ നിങ്ങളുടെ സ്വപ്നം സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാം.
എത്ര പേജ് വരെയൊക്കെ ആയി? നീ എപ്പോഴാണ് വായിക്കുന്നത് ഇത്?
ഞാൻ ഞാൻ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോഴൊക്കെ മറന്നു പോകും.
രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് വായിക്കുന്നത്. ആ അതൊരു ശീലമാക്കി മാറ്റണം.
ആ പക്ഷെ അത് നമ്മൾ കവർ ചെയ്യും.
ഇത് കിഴവനും കടലും, ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ പുസ്തകം. നിബി ഇപ്പം എടുത്തിരിക്കുന്ന പുസ്തകമാണ്.
അതാണ്
മാത്രമല്ല നമ്മൾ ഇപ്രാവശ്യം നോമ്പുകാലവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മുഴുവൻ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്നും വായിച്ചു തീർക്കാനായിട്ടല്ല. ഖുർആൻ ഭാഷ്യം മലയാളമാണ്, പരിപൂർണമായിട്ട് മലയാളമാണ്.
എന്നുവെച്ചാൽ
നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു തുടങ്ങി, അത് മലയാളത്തിലുള്ള അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പോവുകയാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളെന്നില്ല, ആത്മീയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കാം. അതിനൊപ്പം മറ്റു വിഷയങ്ങളുമൊക്കെ പഠിക്കാൻ വായന കൂടെ കൂട്ടാൻ പറ്റിയ അത് എപ്പോഴും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതിന് തുടക്കമിടാനും കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ കണ്ടിന്യൂ ചെയ്യാനായിട്ടും ഈ റമദാൻ മാസത്തെ നമ്മൾ ഉപയോഗിക്കണം.
ബൈ ഉപയോഗിക്കും. ഓക്കെ.